അരമണിക്കൂർ കൊണ്ട്, അരമണിക്കൂറില്ല, 25 മിനിറ്റ് കൊണ്ട് തീർക്കേണ്ട ഒരു പുസ്തക പ്രകാശന ചടങ്ങായതുകൊണ്ട് വളരെ ഹ്രസ്വമായി മാത്രമേ ഞങ്ങളെല്ലാവരും സംസാരിക്കുകയുള്ളൂ. ഇനിയും ഗസ്റ്റ് വരാനുണ്ട്. ഇവിടെ എത്തിയ അതിഥികളെ ഒന്ന് പരിചയപ്പെടുത്താം. Shri V K. Madhu sir state library council സെക്രട്ടറിയാണ്, എഴുത്തുകാരനാണ്. സാമൂഹ്യ രാഷ്ട്രീയ മണ്ഡലങ്ങളിലൊക്കെ Thiruvanathapuram ത്തിൻ്റെ നിറസാന്നിധ്യമായിരുന്ന, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള സ്ഥാനങ്ങൾ വഹിച്ചിരുന്ന മഹത് വ്യക്തിയാണ്. സാറിനെ ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. തൊട്ടടുത്തിരിക്കുന്ന കവി സുഹൃത്ത് ബിനു ജനാർദ്ദനൻ, അദ്ദേഹം കവിയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ തുടങ്ങിയത്. സീഡാക്കിലെ സയൻറ്റിസ്റ്റാണ്. കൂടുതൽ വിശദീകരണങ്ങളിലേക്ക് പോകുന്നില്ല. ഇപ്പോൾ അവിടെ ഉപവിഷ്ടനായ സുഹൃത്ത് എഴുത്തുകാരനും അതോടൊപ്പം തന്നെ മോട്ടിവേറ്ററും ഒക്കെ ആയിട്ടുള്ള നമ്മുടെ ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറായിട്ടുള്ള ഡോക്ടർ എൻ. നൗഫൽ സാറാണ്. തൊട്ടടുത്തിരിക്കുന്നത് പ്രസാധകനും ബാലസാഹിത്യകാരനും എഴുത്തുകാരനുമായിട്ടുള്ള ശരത്ബാബു തച്ചമ്പാറയാണ്. ഇവരെയൊക്കെ ഒന്നിച്ചങ്ങ് സ്വാഗതം ചെയ്യാണ്, കാരണം സമയം ലാഭിക്കാൻ വേണ്ടി. ഇതാ ഇവിടെ ജയചന്ദ്രൻ ഗ്ലോബൽ, അദ്ദേഹവും ഒരു പ്രസാധകനാണ്, എഴുത്തുകാരനാണ്. ഈ കയറി വരുന്ന ആള് പ്രതാപൻ തായാട്ട്. ഒരുപാട് പുസ്തകം, എണ്ണം എനിക്ക് തന്നെ ഞാൻ ചോദിച്ചിട്ടുമില്ല, അറിയില്ല, അത്രത്തോളം പുസ്തകങ്ങൾ എഴുതിയിട്ടുള്ള എഴുത്തുകാരനാണ്. അതോടൊപ്പം തന്നെ ഹരിതം ബുക്സിൻ്റെ MD ആണ്. ഷഹനാസിനെ അങ്ങനെ വന്നുകൊണ്ടാണ് MA. Shahnaz Macbeth എന്ന പബ്ലിക്കേഷൻ്റെ MD ആണ്. അതുപോലെ തന്നെ എഴുത്തുകാരിയാണ്. ഇനിയും വരാനുള്ള സുഹൃത്ത് ഹരി ചാരുത, അദ്ദേഹം ഒരു പബ്ലിഷറാണ്, ബാലസാഹിത്യകാരനാണ്, ഇവിടെ Thiruvanathapuram ത്തുകാരനാണ്. അദ്ദേഹം ഇവിടെ സ്റ്റാളിട്ടില്ല എന്നതേ ഉള്ളൂ. 2 പുസ്തകമേ ഇതിനോടകം ചെയ്തിട്ടുള്ളൂ. കുട്ടികളുടെ പുസ്തകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹരി ഉടൻ തന്നെ എത്തും. മറ്റൊരു അതിഥി, രണ്ടാമത്തെ പുസ്തകം താളം തെറ്റിയ ജലവഴികൾ എന്നുള്ള പുസ്തകം പ്രകാശനം ചെയ്യുന്ന വിനോദ് വൈശാഖിയാണ്. ഇവിടെ വണ്ടി ഇങ്ങനെ ഇട്ട് ഉടൻ ഇവിടെ എത്തും. വിനോദ് വൈശാഖി ഇവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്നു. അദ്ദേഹം കവിയാണ്, എഴുത്തുകാരനാണ്, അധ്യാപകനായിരുന്നു. ഇപ്പോൾ റിട്ടയർമെൻറ്റ് ജീവിതത്തിലാണ്. പക്ഷേ ഒരു നിമിഷം പോലും വിശ്രമിക്കാൻ സമയമില്ലാത്ത, മുഴുവൻ സമയം Thiruvanathapuram ത്തിൻ്റെ മുഴുവൻ സാംസ്കാരിക പ്രവർത്തനങ്ങളിലും ഇടപെടുന്ന വിനോദ് വൈശാഖിയാണ്. മറ്റ് സുഹൃത്തുക്കൾ നമ്മുടെ പല സുഹൃത്തുക്കളും ഇവിടെയുണ്ട്. സന്തോഷമുണ്ട്, അതുപോലെ തന്നെ ശ്രീകുമാറുണ്ട്, ഒട്ടേറെ ആളുകളുണ്ട്. നാട്ടിൽ നിന്ന് നമ്മുടെ സുഹൃത്തുക്കൾ വന്നവരൊക്കെ പുസ്തകം കളക്ട് ചെയ്തിരിക്കുന്നതുകൊണ്ട് അവരെ ഇപ്പോൾ പേരെടുത്ത് പറഞ്ഞ് പരിചയപ്പെടുത്താൻ കഴിയില്ല. എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ അപരിചിതരായിട്ടുള്ള എഴുത്തുകാരും അതുപോലെ തന്നെ സാംസ്കാരിക പ്രവർത്തകരും വായനക്കാരുമാണ് ഇവിടെ ഇരിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. തീർച്ചയായും എല്ലാവരെയും വളരെ സ്നേഹത്തോട് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പുസ്തകങ്ങളെ, രണ്ട് പുസ്തകങ്ങളെ ഹ്രസ്വമായി പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി നൗഫൽ സാറിനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, വളരെ ചുരുങ്ങിയ സമയമാണ് നമ്മുടെ മുന്നിലുള്ളത് എന്നതുകൊണ്ട് ചുരുങ്ങിയ വാക്കുകളിൽ സുരേന്ദ്രൻ മാഷിൻ്റെ രണ്ട് പുസ്തകങ്ങളായ താളം തെറ്റിയ ജലവഴികൾ കവിതാ സമാഹാരമാണ്, ലേഖന സമാഹാരമായ നാവുമരം പൂക്കുന്നു എന്നതിനെപ്പറ്റി ഒരു ആമുഖം മാത്രം പറയുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു കവിത മാത്രം, തിരിച്ചറിവ് എന്ന പേരിൽ ഒരു ഹൈക്കു സ്വഭാവമുള്ള 3 വരികളിൽ അവസാനിക്കുന്ന ഒരു കവിതയുണ്ട്. നമുക്ക് തൊട്ടും തലോടിയും കേട്ടും പറഞ്ഞും പരസ്പരം കാണാമന്ധത ജയിക്കാൻ എന്നുള്ളതാണ്. തൊട്ട് തലോടി കേട്ട് പറഞ്ഞ് പരസ്പരം കാണാമന്ധത ജയിക്കാൻ. ജീവിതത്തെ സംബന്ധിച്ചിട്ടുള്ള തിരിച്ചറിവുകളുടെ ഒരു കവിതാ സമാഹാരം എന്ന നിലയിലാണ്. അത് ഒരുപക്ഷെ രാഷ്ട്രീയമായ ചോദ്യങ്ങളുണ്ടായേക്കാം, സാമൂഹികമായ ആകുലതകൾ ഉണ്ടായേക്കാം, സന്ദേഹങ്ങളുണ്ടായേക്കാം, ജീവിതത്തെ സംബന്ധിക്കുന്ന ഏറ്റവും ഉണ്മയുള്ള വിചാരങ്ങളുണ്ടായേക്കാം. അത്തരത്തിൽ ചെറുതും വലുതുമായ അദ്ദേഹത്തിൻ്റെ തിരഞ്ഞെടുത്ത കവിതകളുടെ സമാഹാരമാണ് താളം തെറ്റിയ ജലവഴികൾ. നാവുമരം പൂക്കുന്നു എന്ന പുസ്തകത്തിൻ്റെ പ്രത്യേകത ഒരു അധ്യാപകൻ്റെയും ഒരു രാഷ്ട്രീയ വിചാരകൻ്റെയും ബോധ്യങ്ങളിൽ നിന്നെഴുതിയ ലേഖനങ്ങളുടെ സമാഹാരമാണ്. അതിൽ സാഹിത്യമുണ്ട്, സാംസ്കാരിക ജീവിതമുണ്ട്, വിദ്യാഭ്യാസ വിചക്ഷണൻ്റെ ആലോചനകളിൽ നിറയുന്ന ലേഖനങ്ങളിലുമുണ്ട്. എങ്ങനെയാണ് ആശയാവതരണ രീതി അല്ലെങ്കിൽ നാഡീവ്യൂഹ മനഃശാസ്ത്രത്തെ എങ്ങനെയാണ് വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായി ഉപയോഗിക്കാൻ കഴിയുക എന്നതടക്കം നവീനമായ ആലോചനകൾ ഈ പുസ്തകത്തിൽ, ഈ ലേഖനങ്ങളിൽ അദ്ദേഹം അവതരിപ്പിക്കുന്നു. ഞാൻ സുരേന്ദ്രൻ മാഷിൻ്റെ ഏറ്റവും വലിയ സവിശേഷതയായി കാണുന്നത് നിരന്തരം പണിയെടുത്തുകൊണ്ടേയിരിക്കുന്ന ഒരാൾ എന്നുള്ളതാണ്. പണിയെടുത്തുകൊണ്ടേയിരിക്കുന്നു. അക്കാദമികമായ പ്രസാധകൻ എന്ന നിലയിലെ സർഗാത്മക വിചാരങ്ങളിൽ നിരന്തരം പണിയെടുത്തുകൊണ്ടേയിരിക്കുന്ന ഒരാളിൻ്റെ ജീവിതത്തെ തന്നെ എനിക്ക് തോന്നുന്നു രണ്ടായി വിഭജിക്കുന്ന മനോഹരമായ അർത്ഥങ്ങളുള്ള രണ്ട് പുസ്തകങ്ങളാണ് നാവുമരം പൂക്കുന്നതും താളം തെറ്റിയ ജലവഴികളിലും. സമയത്തിൻ്റെ പരിമിതി കൊണ്ട് ഞാൻ ആമുഖം ചുരുക്കുന്നു.
അടുത്തത് പ്രകാശനമാണ്. പ്രകാശനം ചെയ്യുന്ന നാവുമരം പൂക്കുന്നു എന്ന പുസ്തകം പ്രകാശനം ചെയ്യുന്ന VK മധു സാറ്, ഏറ്റുവാങ്ങാനുള്ള ബിനു ജനാർദ്ദനൻ. അതോടൊപ്പം തന്നെ രണ്ടാമത്തെ പുസ്തകവും ഒന്നിച്ച് അങ്ങോട്ട് പ്രകാശിപ്പിക്കുകയാണ്. രണ്ടാമത്തെ പുസ്തകം താളം തെറ്റിയ ജലവഴികൾ, അത് പ്രകാശനം ചെയ്യുന്നത് വിനോദ് വൈശാഖി.
ഇരമ്പുന്നു മനമുയർന്നു തമസക.
രണ്ടു വാക്ക് സംസാരിക്കാൻ മധുസാറിനെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലും സന്നിഹിതരായിരിക്കുന്ന ഏറ്റവും ബഹുമാന്യരും പ്രിയങ്കരുമായ സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, സുരേന്ദ്ര സാറിൻ്റെ രണ്ട് പുസ്തകങ്ങളാണ് ഇന്നിവിടെ പ്രകാശിതമായിരിക്കുന്നത്. നമ്മുടെ സമയം വളരെ കൃത്യമായി അളന്നു വച്ചിരിക്കുകയാണ്. അതൊരു പാത്രത്തിൽ നിന്ന് ഇങ്ങനെ ചോർന്നു പോകുന്നത് പോലെ ചോർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടൊരു പ്രഭാഷണത്തിൻ്റെ ഒന്നും യാതൊരു സാങ്കത്യവും ഇവിടെ ഇല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇതിനകം തന്നെ 37 പുസ്തകങ്ങൾ, 37 സാഹിത്യ കൃതികൾ പ്രസിദ്ധീകരിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. ഇവിടെ സൂചിപ്പിച്ചതുപോലെ അധ്യാപനവും പൊതുപ്രവർത്തനവും സാംസ്കാരിക പ്രവർത്തനവും സാക്ഷരതാ പ്രവർത്തനവും എല്ലാം ജീവിതത്തിലുടനീളം കൊണ്ട് നടക്കുമ്പോഴും വായിക്കാനും എഴുതാനും സമയം കണ്ടെത്തുന്നു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിൻ്റെ സവിശേഷമായ ഒരു ഭാഗമാണ് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഇവിടെ പ്രകാശിതമായ നാവുമരം പൂക്കുന്നു എന്ന പുസ്തകം സമകാലിക സാംസ്കാരിക പ്രശ്നങ്ങളോടും വിദ്യാഭ്യാസ പ്രശ്നങ്ങളോടുമുള്ള അദ്ദേഹത്തിൻ്റെ ചില പ്രതികരണങ്ങളാണ്, അദ്ദേഹത്തിൻ്റെ കൃത്യമായ ചില നിരീക്ഷണങ്ങളാണ്. യഥാർത്ഥത്തിൽ ഒരു സാമൂഹ്യ വിമർശകന്, ഒരു സാമൂഹ്യ പ്രവർത്തകന് സമൂഹത്തോട് പറയാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു വയ്ക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു ദൗത്യമാണ്. എഴുത്തിലൂടെ ആ കൃത്യം അദ്ദേഹം വളരെ നന്നായിട്ട് തന്നെ നിർവഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ കൃതികളിൽ നിന്നെല്ലാമായി മനസ്സിലാവുന്നത്. സാഹിത്യത്തിൻ്റെ വിവിധ മണ്ഡലങ്ങളിൽ, വിവിധ മേഖലകളിലൊക്കെ അദ്ദേഹം വിജയം കൈവരിച്ചിട്ടുണ്ട്. കവിതയും ബാലസാഹിത്യവും അതുപോലെ തന്നെ ലേഖനങ്ങളും അങ്ങനെ അങ്ങനെ ഒട്ടേറെ മേഖലകൾ. ഞാൻ നീട്ടുന്നില്ല. എന്തായാലും ഈ പുസ്തകം നാവുമരം പൂക്കുന്നു എന്ന ഈ പുസ്തകം അത് പ്രത്യേകമായി ഊന്നൽ കൊടുക്കുന്ന ചില ഭാഗങ്ങളുണ്ട്. ഒന്ന്, സാഹിത്യത്തെക്കുറിച്ച്, സംസ്കാരത്തെക്കുറിച്ച്, ചരിത്രത്തെക്കുറിച്ച്, അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തെക്കുറിച്ച്. വിദ്യാഭ്യാസമാണ് മലയാളിക്ക് ഏറ്റവും ഹൃദ്യമായ ഒരു വിഷയമെന്ന് നമുക്കറിയാം. കാരണം നമ്മുടെ വർത്തമാനകാലത്തെയും നമ്മുടെ ഭാവിയെല്ലാം മുന്നോട്ട് പ്രതീക്ഷയോടുകൂടി ഉറ്റുനോക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്നത് വിദ്യാഭ്യാസ രംഗത്തെ നവീനമായ മാറ്റങ്ങളും ആണ്. കേരളത്തിൻ്റെ വിദ്യാഭ്യാസ രംഗം അത്തരത്തിലുള്ള ഏറ്റവും ചടുലമായ മാറ്റങ്ങളിലൂടെ കടന്നു പോകുന്നൊരു കാലത്താണ് കൃത്യമായ സാമൂഹ്യ വീക്ഷണം വിദ്യാഭ്യാസ രംഗത്തെക്കുറിച്ച്, പാഠ്യപദ്ധതിയെക്കുറിച്ച്, വിദ്യാഭ്യാസത്തിൻ്റെ ആധുനികമായ പരിഷ്കാരങ്ങളെക്കുറിച്ച് അദ്ദേഹം ഈ പുസ്തകത്തിൽ പറഞ്ഞു വെക്കുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ഈ രചന നമ്മുടെ മലയാള സാഹിത്യത്തിന്, മലയാളത്തിലെ വായനാ സമൂഹത്തിന് ഒരു വലിയ മുതൽക്കൂട്ടാവും എന്ന് തന്നെ കരുതിക്കൊണ്ട് എനിക്ക് അദ്ദേഹത്തോടുള്ള പ്രത്യേകമായ ഒരു അടുപ്പവും സ്നേഹവും, അദ്ദേഹം ഒരു ഗ്രന്ഥശാല പ്രവർത്തകൻ കൂടിയാണ് എന്നുള്ളതാണ്. അദ്ദേഹം മലപ്പുറം ജില്ലാ ലൈബ്രറി കൗൺസിലിൻ്റെ അംഗമാണ്, ഗ്രന്ഥശാല പ്രസ്ഥാനത്തിൻ്റെ സജീവ സഹചാരിയാണ്. ആ നിലയിൽ അക്ഷരത്തെയും പുസ്തകത്തെയും എഴുത്തിനെയും വായനയെയും എല്ലാം ചേർത്ത് പിടിക്കുന്ന ഈ കേരളത്തിൻ്റെ സഹജമായ സാംസ്കാരിക ജീവിതത്തിൻ്റെ ഭാഗമായ ഒരു വ്യക്തിത്വം എന്ന നിലയിൽ കൂടി അദ്ദേഹത്തെ പ്രത്യേകമായ അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
നമ്മുടെ അതിഥികളെ സ്വീകരിക്കുമ്പോൾ അതിഥികൾക്ക് ബോധിയുടെ ഉപഹാരം സമർപ്പിക്കാൻ വിട്ടുപോയി, അത് ഇപ്പോൾ ചെയ്യുകയാണ്. അടുത്തായി സംസാരിക്കുന്നത് ശ്രീ പ്രതാപൻ തായാട്ട്. അദ്ദേഹത്തിന് മറ്റൊരു പരിപാടിയിൽ പങ്കെടുക്കേണ്ടതുകൊണ്ട്.
TR അജയൻ്റെ ഒരു പുസ്തകത്തിനെ കുറിച്ച് ചർച്ചയുണ്ട്, ഞങ്ങളുടെ ചർച്ചയാണ്. അതുകൊണ്ടാണ് വിനോദ് വൈശാഖിയോടൊക്കെ ക്ഷമാപൂർവം ഞാനിത് ആവശ്യപ്പെട്ടത്. പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുരേന്ദ്രൻ മാഷുടെ ഒരു പുസ്തകം, കവിതകൾ അറബിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് ഞങ്ങളത് പ്രകാശിപ്പിച്ചിട്ടുണ്ട്. ഹരിതം ബുക്സാണ് ചെയ്തത്. മറ്റൊന്ന്, ടെലിഗ്രാം സെൻറ്റൻസിൽ കാര്യങ്ങൾ പറയട്ടെ. മറ്റൊന്ന്, ഇത്രയധികം പ്രസാധകരെ പങ്കെടുപ്പിച്ചുകൊണ്ടൊരു മീറ്റിംഗ് എൻ്റെ ഓർമ്മയിലില്ല. അത് സുരേന്ദ്രൻ മാഷ് ചെയ്തൊരു വലിയ പ്രവർത്തനമാണ്, ഒരു സംശയവുമില്ല, ഒരു വലിയ മനസ്സുമാണ്. മൂന്നാമതായിട്ട് മാഷ് ഒരിക്കൽ ചോദിച്ചിരുന്നു, ഈ രാഘവൻ അത്തോളി എങ്ങനെ? അപ്പം ഞാൻ പറഞ്ഞു, നല്ല കവിയാണ്, കുഴപ്പമൊന്നുമില്ല. അല്ല, സാമ്പത്തിക അവസ്ഥയൊക്കെ എങ്ങനെ? സാമ്പത്തിക അവസ്ഥ വളരെ അപകടമാണ്. നമുക്ക് മുമ്പേർക്കൊരു അവാർഡ് കൊടുത്താൽ ഒരു 25,000 രൂപ ചങ്ങാതിൻ്റെ പെൻഷൻ എടുത്തിട്ടാണ് കൊടുക്കാൻ വിചാരിക്കുന്നത്.
ഇത്തരം കുറേ ചിന്തകൾ, അതിലപ്പുറത്തേക്ക് കുറേ പുസ്തകങ്ങൾ കുട്ടികൾക്ക് കൊടുത്തുകൊണ്ട്, വിദ്യാർത്ഥികൾക്ക് കൊടുത്തുകൊണ്ട്, ഇപ്പം മധുസാറ് പറഞ്ഞില്ലേ ഗ്രന്ഥശാലാ പ്രവർത്തനം, അതിൻ്റെയൊക്കെ അവിടെ നിന്നൊക്കെ കിട്ടുന്നൊരു ഊർജമാവാം കുട്ടികളുടെ വീടുകളിൽ എത്തിച്ചുകൊണ്ട് കുട്ടികളെ വായിക്കാൻ പ്രേരിപ്പിക്കുന്നു. അവരാണല്ലോ നാളത്തെ വായനക്കാരായിട്ട് മാറേണ്ടത്. ഇത്തരം ധാരാളങ്ങൾ പ്രവർത്തനങ്ങൾ നടത്തുന്നു. സത്യത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സാംസ്കാരിക പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ സുരേന്ദ്രൻ മാഷുടെ ഇത്തരം പ്രവർത്തനങ്ങൾക്കാണ് ഞാൻ കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത്, ആദരവ് കൊടുക്കുന്നത്. മാഷിക്ക് ഇനിയും ധാരാളം അത്തരം കാര്യങ്ങൾ ചെയ്യാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
വിനോദ് വൈശാഖി.
പ്രിയമുള്ളവരെ, kerala സംസ്ഥാന ലൈബ്രറി കൗൺസിലിൻ്റെ ജനറൽ സെക്രട്ടറി ശ്രീ VK മധു പങ്കെടുക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ സാർത്ഥകമായി തീർന്ന പുസ്തക പ്രകാശന വേദിയാണ് ഇത്. NN Surendran മാഷിൻ്റെ ഒറ്റയാൾ സാംസ്കാരിക പോരാട്ടം പലപ്പോഴും കണ്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. താളം തെറ്റിയ ജലവഴികൾ പ്രകാശിപ്പിക്കുമ്പോൾ അതിൽ രണ്ട് മുറിവുകളുണ്ട്. ഒന്ന് താളത്തിനേറ്റ മുറിവ്, മറ്റൊന്ന് നമ്മുടെ ജലത്തിനേറ്റ മുറിവ്. ഈ പുസ്തകത്തിലൂടെ കടന്നു പോവുകയാണെങ്കിൽ 44 നദികൾ ഒരുമിച്ച് കമ്പക്കെട്ട് നടത്തിയ ഒരു കേരളത്തെ കാണാം. അത് വിവിധ ജലവഴികളിലെ മൂർച്ചകളെയാണ് രേഖപ്പെടുത്തുന്നത്. എങ്ങനെയാണ് ഒരു നന്മ മരം മഴ മുറിവുകൾ ഉണ്ടാക്കുന്നത് എന്നും എൻ്റെ കണ്ണുകളിൽ എപ്പോഴും വെള്ളമുണ്ടാകുന്നത് അത് നാടെരിയുന്നത് കൊണ്ടാണെന്നും അതുകൊണ്ടാണ് എൻ്റെ പുതിയ ജലവഴി എന്ന സാംസ്കാരികമായ ഒരു വഴി ഞാൻ നിർമ്മിക്കുന്നതെന്നും സുരേന്ദ്രൻ മാഷ് എഴുതുന്നുണ്ട്. ഈ കവിതയുടെ ഒരു ഭാഗത്ത് അദ്ദേഹം കാഴ്ചകളെക്കുറിച്ച് എഴുതുന്നുണ്ട്. ഇപ്പോൾ കയറ്റം കയറുമ്പോൾ ചെരുപ്പുകൾ കിതയ്ക്കുന്നു, ഊന്നുവടി പ്രാഞ്ചിപ്പോകുന്നു, പ്രാഞ്ചി പ്രാഞ്ചിപ്പോകുന്നു, വഴിയിൽ ആരെയും കാണാനേയില്ല. പണ്ട് കുട്ടിയായിരിക്കെ കുട്ടിയാലിക്ക നിസ്കാരം കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ വർത്തമാനം പറയുമായിരുന്നു. നെടുങ്ങാടി മാഷ് പെൻഷൻ വാങ്ങി വളവ് തിരിഞ്ഞ് പോകുന്നത് കാണാമായിരുന്നു. വല്ലപ്പോഴും ഒരു ചേര റോഡ് മുറിച്ച് പായുമായിരുന്നു. കയ്യോന്നി വള്ളിയിൽ തൂങ്ങിച്ചത്ത ശങ്കരൻ്റെ ശവത്തിൽ നിന്നും ഇറുന്നുപോയ ഇറച്ചിത്തുണ്ടങ്ങളിൽ അരിച്ചു കയറുന്ന ഉറുമ്പിൻ കൂട്ടം. ഇപ്പോൾ നിരത്തിനിരുവശവും മാലിന്യങ്ങളുടെ സൂപ്പർ മാർക്കറ്റ്. നമ്മുടെ പ്രകൃതി അല്ലെങ്കിൽ ഹരിതമൃദു കഞ്ചുകം അത് എത്ര വേഗത്തിലാണ് നഷ്ടപ്പെട്ടു പോകുന്നത് എന്ന് തിരിച്ചറിഞ്ഞ താളം തെറ്റിപ്പോകുന്ന പ്രകൃതി ജീവിതത്തിൻ്റെ താളം വീണ്ടെടുക്കുവാനും ജലസൂചികൾ കോർത്തെടുത്ത നമ്മുടെ പ്രദേശങ്ങളെ തിരിച്ചെടുക്കുവാനുമുള്ള ശ്രമമാണ് താളം തെറ്റിയ ജലവഴികൾ. ഈ പുസ്തകം പ്രകാശിപ്പിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം പങ്കുവയ്ക്കുന്നു. നമസ്കാരം.
ശ്രീ ബിനു ജനാർദ്ദനൻ.
മഹാമൗനത്തിലേക്ക് വിടവാങ്ങിയ മലയാളിയുടെ പ്രിയപ്പെട്ട കഥാകാരൻ ശ്രീ MTയുടെ ഓർമ്മയ്ക്ക് മുമ്പിൽ ഹൃദയാഞ്ജലി അർപ്പിക്കുന്നു. ശ്രീ NN Surendran മാഷിൻ്റെ നാവുമരം പൂക്കുന്നു എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനത്തിന് ഒപ്പം കൂട്ടിയതിനും ഒപ്പം അത് ഏറ്റുവാങ്ങുവാനായി എന്നെ ക്ഷണിച്ചതിനും അദ്ദേഹത്തിനോടുള്ള നന്ദിയും അറിയിച്ചുകൊള്ളുന്നു. നാവുമരം പൂക്കുന്നു എന്ന പുസ്തകം ഒരു ലേഖന സമാഹാരമാണ്. അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ മലയാള കവിതയുടെ ആദ്യകാല കവികളിൽ തുടങ്ങി മലയാള കവിതയുടെ നവീന കവികളിലെ കാവ്യസങ്കല്പങ്ങളെക്കുറിച്ച് വളരെ മനോഹരമായി പ്രതിപാദിച്ചിട്ടുണ്ട്. ഒപ്പം അദ്ദേഹത്തിൻ്റെ തന്നെ നാട്ടിലെ തിരിച്ചറിയപ്പെടാതെ പോയ ഒരു കവിയെക്കുറിച്ച് വളരെ വിലാസിനി എന്ന കവിയെക്കുറിച്ച് വളരെ മനോഹരമായി ഒരു ലേഖനം എഴുതിയിട്ടുണ്ട്. ഒപ്പം ബാലസാഹിത്യത്തിൻ്റെ അഭാവം, കുട്ടികളിൽ കഥ പറഞ്ഞു കൊടുക്കുന്ന മുത്തച്ഛന്മാരുടെയും മുത്തശ്ശിമാരുടെയും കുറവുകൾ, അണുകുടുംബത്തിൽ എത്തിച്ചേർന്ന നമ്മളുടെ പുതിയ കുടുംബ രൂപങ്ങൾ എത്രമാത്രം കുട്ടികളിൽ സ്വാധീനിച്ചിരിക്കുന്നു എന്ന് വളരെ വ്യക്തമായി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിലൂടെ പറഞ്ഞിട്ടുണ്ട്. നാവുമരം പൂക്കുന്നു എന്ന ലേഖന സമാഹാരം ഒരു നല്ല കാവ്യാത്മക ലേഖന സമാഹാരം കൂടിയാണ്. അതിൽ വളരെയേറെ പദസമ്പത്തുകളുണ്ട്. ഒരു കവിത വായിക്കുന്നത് പോലെ നമുക്ക് അദ്ദേഹത്തിൻ്റെ മലയാള കവികളെ ഓർമ്മപ്പെടുത്തിയുള്ള ലേഖനങ്ങൾ വായിക്കാൻ കഴിയും. അദ്ദേഹത്തിൻ്റെ കവിതകൾ ഞാൻ ഏറെ വായിച്ചിട്ടുള്ളതാണ്. ഞാൻ വായിച്ച കവിതകളിൽ കഴിഞ്ഞ വർഷം അദ്ദേഹം പുറത്തിറക്കിയൊരു പുസ്തകമുണ്ട്, കെട്ടുപോയ സന്ധ്യയുടെ ആത്മഹത്യാക്കുറിപ്പ്. അതിൽ അദ്ദേഹത്തിൻ്റെ ഒരു കവിതയുണ്ട്, അറകൾ നിറയ്ക്കാം എന്നാണ് ആ കവിതയുടെ പേര്. ഈ അറകൾ നിറയ്ക്കാം എന്ന കവിത, അതിൽ റോബോട്ടുകൾ കവിത എഴുതുന്നതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. ഈ റോബോട്ടുകൾ കവിത എഴുതുന്നതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് കഴിഞ്ഞ വർഷം അദ്ദേഹം പ്രകാശനം ചെയ്ത പുസ്തകത്തിലാണ്. ChatGPT എന്നൊക്കെ നമ്മൾ കേട്ട് ChatGPT എഴുതിയ കവിതകൾ നമ്മൾ കാണുന്നതിനും കുറേ കാലം മുമ്പ് അദ്ദേഹം റോബോട്ടുകൾ കവിത എഴുതുന്നതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. ഞാൻ പലപ്പോഴും ആലോചിക്കാറുള്ളത്, എഴുത്തുകാർ ഒരു ത്രികാലജ്ഞാനികളാണ്. അവർ നമ്മളുടെ സമകാലീന ലോകത്തെക്കുറിച്ചും ഭാവിയിൽ നമ്മുടെ ലോകത്തിലുണ്ടാകാവുന്ന ചെരുവുകളെക്കുറിച്ചും നിറവുകളെക്കുറിച്ചുമൊക്കെ അവർ വളരെ ഭാവാത്മകമായിട്ട് ആലോചിക്കുന്നവരും എഴുതുന്നവരുമാണ്. അതുകൊണ്ടാണ് ശ്രീ എൻ. എൻ. സുരേന്ദ്രൻ മാഷിന് റോബോട്ടുകൾ കവിത എഴുതുന്നതിനെക്കുറിച്ച് വളരെ നേരത്തെ തന്നെ ChatGPTയുടെ കവിതകൾ വരുന്നതിന് മുൻപ് തന്നെ പറയാൻ കഴിയുന്നത്. അദ്ദേഹത്തിൻ്റെ കവിതകൾ ഇനിയും നിറഞ്ഞൊഴുകട്ടെ, പുഴകൾ പോലെ നിറഞ്ഞൊഴുകട്ടെ എന്നാശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ശ്രീമതി എം. എ. ഷഹനാസ്.
വേദിയിലും സദസ്സിലുമുള്ള എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ശ്രീ എൻ. എൻ. സുരേന്ദ്രൻ മാഷ് എഴുതിയിട്ടുള്ള രണ്ട് പുസ്തകങ്ങളുടെ പ്രകാശന ചടങ്ങാണ് ഇന്നിവിടെ നടന്നിരിക്കുന്നത്. 2-3 മണിക്കൂറെടുത്ത് ഒരു നീണ്ട പുസ്തക പ്രകാശനങ്ങൾ നടക്കുന്ന നമ്മളാണ് ഇവിടെ അരമണിക്കൂർ കൊണ്ട് ഈ പുസ്തകത്തെ പ്രകാശനം ചെയ്ത് എത്ര പേരാണ് സംസാരിക്കുന്നത് എന്ന് നോക്കൂ. അപ്പം നമുക്ക് സമയത്തെ വലിച്ചു നീട്ടാനും ചുരുക്കിയെടുക്കാനും ഒക്കെ നമുക്ക് മനുഷ്യർക്ക് സാധിക്കും. അതുപോലെ തന്നെയാണ് സുരേന്ദ്രൻ മാഷ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. മാഷ് ഒറ്റയ്ക്കാണ് എല്ലാ കാര്യങ്ങളും ഇവിടെ സ്വാഗതം പറയുകയും അധ്യക്ഷസ്ഥാനം വഹിക്കുകയും പുസ്തക പ്രകാശനത്തിൻ്റെ എഴുത്തുകാരനായി നിൽക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ എനിക്കറിയാം അതിൻ്റെ ഓരോ ഘട്ടങ്ങളിലുമുള്ള ടെൻഷൻ അദ്ദേഹം അനുഭവിക്കുന്നുണ്ടാവും. അദ്ദേഹത്തിനെ കുറിച്ച്, അദ്ദേഹം ഒരു അധ്യാപകനാണ്, എഴുത്തുകാരനാണ്. അതിനേക്കാൾ ഉപരി അദ്ദേഹം ഒരു പ്രസാധകനാണ് എന്നുള്ളതും വളരെയധികം സന്തോഷമുള്ളതും ഈ ചടങ്ങിൽ ഒട്ടുമിക്ക ആളുകളും പ്രസാധക മേഖലയെ അഭിസംബോധന ചെയ്തിട്ടുള്ള ആളുകളുണ്ട് എന്നുള്ളതും സന്തോഷം തന്നെയാണ്. ഞങ്ങളൊക്കെ എന്താ പറയുക, ഈ സമയത്തും പുസ്തകങ്ങളുമായി ഓരോ സ്റ്റാളുകളിൽ ഓടി നടക്കുമ്പോൾ മാഷും ഞങ്ങളോടെപ്പോലെ തന്നെ ഓടി നടക്കുന്നത് കാണുമ്പോൾ ഒരുപാട് അഭിമാനം തോന്നാറുണ്ട്. അദ്ദേഹത്തിൻ്റെ കവിതകളും ലേഖനങ്ങളും ഒക്കെ വായിച്ചാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഒരു എഴുത്തുകാരൻ്റെ പ്രതികരിക്കാനും പ്രതിരോധിക്കാനുമുള്ള ഏറ്റവും വലിയ മാർഗം അദ്ദേഹത്തിൻ്റെ തൂലിക തന്നെയാണ്. അദ്ദേഹം കവിതകളിലും ലേഖനങ്ങളിലും ഒക്കെ പ്രതികരിക്കുകയും സ്ത്രീകൾക്ക് വേണ്ടി എഴുതുകയും പ്രകൃതിക്ക് വേണ്ടി എഴുതുകയും ഒക്കെ ചെയ്ത ഒരുപാട് കവിതകളും ലേഖനങ്ങളും ഒക്കെ ഉണ്ട്. മാത്രമല്ല, അദ്ദേഹം പഠിപ്പിച്ച വിദ്യാലയത്തിൽ ഒരു പുസ്തകം പ്രകാശനം ചെയ്യുമ്പോൾ ഒരു വൃക്ഷം നടുകയും ഇന്നും അതിനെ പരിപാലിച്ചു പോരുകയും ഒക്കെ ചെയ്യുന്നത് കാണുമ്പോൾ ഒരു എഴുത്തുകാരൻ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ നമുക്കൊക്കെ പാഠമായി നൽകേണ്ട ഏറ്റവും ഒരുപാട് നല്ല കാര്യങ്ങൾ അദ്ദേഹം ഇവിടെ കാഴ്ചവെച്ച് കഴിഞ്ഞു. കൂടുതൽ പറഞ്ഞ് സമയം ദീർഘിപ്പിക്കുന്നില്ല. ഈ കുറഞ്ഞ സമയത്ത് ഇനിയും സംസാരിക്കാൻ ആളുകളുള്ളതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ എഴുത്തിനും പ്രസാധനത്തിനും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതികരണങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും അധ്യാപകനായി മുന്നോട്ട് പോയിക്കൊണ്ട് ഒരു സമൂഹത്തിനോട് പറയേണ്ട പ്രതികരണങ്ങളും ഒക്കെ നിർവഹിക്കുന്ന സുരേന്ദ്രൻ മാഷിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനിയും ഒരുപാട് എഴുതാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
മാന്യ സദസ്സിനും വേദിയിൽ ഈ സുരേന്ദ്ര സാറിന് മുഖവുരയില്ലാതെ തന്നെ സംസാരിക്കുകയാണ്. സുരേന്ദ്ര സാറിൻ്റെ ഈ പുസ്തകം ഇവിടെ പ്രകാശനം ചെയ്യാൻ വന്ന PK മധുസാൻ ആയതുകൊണ്ട് ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമാണ്. ഞങ്ങളുടെ ലൈബ്രറി കൗൺസിലിൻ്റെ സെക്രട്ടറിയാണ്. അത് കാരണം പറയാൻ കാരണം ഈ സുരേന്ദ്ര സാറിനെ ഞാൻ പരിചയപ്പെടുന്നത് ലൈബ്രറി കൗൺസിലിലൂടെ പുസ്തക മേളയിലൂടെയാണ്. കോട്ടയം ആദ്യമായി കണ്ണൂർ വെച്ച് ഞങ്ങൾ പരിചയപ്പെടുകയും അതുപോലെ തന്നെ സാറിൻ്റെ സാഹിത്യത്തോടുള്ള സ്നേഹം കൊണ്ട് ഞാനും സാറും കൂടെ ഒന്നിച്ച് താമസിക്കുകയും അങ്ങനെ പല കാര്യങ്ങളും സാറിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുകയും ഇത്രയും അറിവോടുകൂടി അല്ലെങ്കിൽ ഇതിനെ പ്രകൃതിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ആളെ, മനുഷ്യനെ ഞാൻ വളരെയധികം ബഹുമാനിക്കുന്നു. അത് ഈ സാറിൻ്റെ പുസ്തക പ്രകാശനത്തിൽ പങ്കെടുത്തതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് സമയമില്ലാത്തതുകൊണ്ട് അധികം ദീർഘിപ്പിക്കുന്നില്ല. എല്ലാവർക്കും നമസ്കാരം.
വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, നേരത്തെ പറഞ്ഞ പോലെ വേദിയിലിരിക്കുന്ന പ്രസാധക സുഹൃത്തുക്കൾ, ഇത്രയും പ്രസാധകരെല്ലാവരും ഒരു കൊടിക്കീഴിൽ അണിനിരത്തുക സുരേന്ദ്രൻ മാഷ പ്രത്യേകം എടുക്കുകയാണ്. കേരളത്തിലെ 8500-ൽ പരം വായനശാലകൾക്ക് ഊർജ്ജം നൽകുന്ന, കേരളത്തിലെ വായനയെ പരിപോഷിപ്പിക്കുന്ന ഒരാളാണ് മധു സാറ്. വിനോദ് വൈശാഖിയും അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ബിനുവുമൊക്കെ മലയാള സാഹിത്യത്തെ സമ്പന്നമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു അവസരമാണ്. സമയം നമ്മുടെ മുമ്പിൽ വില്ലനാണ്. 2 മിനിറ്റ്, 1 മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കാം. മാഷ് കാണുന്ന ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് മാഷ് എഴുതാൻ മടിക്കുന്നില്ല എന്നുള്ളതാണ്. മാഷക്ക് ഗദ്യവും പദ്യവും ഒരുപോലെ വഴങ്ങുന്നു എന്നാണ്. അതൊരു അത്ഭുത കാഴ്ചയാണ്. ഒരു പക്ഷേ കവിത എഴുതുന്ന ആൾ ഒരു പക്ഷേ കഥ എഴുതിയേക്കാം. പക്ഷെ കവിത എഴുതുന്ന ഒരാൾ ലേഖനം എഴുതുക എന്ന് പറയുന്നത് ഒന്ന് പ്രത്യക്ഷത്തിൽ നമുക്ക് പറയാനുള്ള പറഞ്ഞു പോകുന്നതാണ് ലേഖനമെങ്കിൽ, പ്രത്യക്ഷത്തിലല്ലാതെ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ ഇൻഡയറക്റ്റായി പറഞ്ഞു പോകുന്നതാണ് കവിത എന്ന് പറയുന്നത്. ഇത് രണ്ട് മാഷ് നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യുന്നുണ്ട്. ബേസിക്കലി മാഷോട് ആരാണ് സുരേന്ദ്രൻ മാഷ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാഷ് പറയും ഞാനൊരു കവിയാണെന്നാണ് പറയുക. മാഷ്ക്ക് എപ്പോഴും വിഹലതകളാണ്. കവിത ആസ്വാദകരെക്കുറിച്ച്, പുസ്തക വായനയെക്കുറിച്ച്, കുട്ടികളെ വളർന്നു വരുന്ന പുതിയ തലമുറയിലെ കുട്ടികളുടെ സ്വഭാവത്തെക്കുറിച്ച്, അവരുടെ പഠന രീതിയെക്കുറിച്ച്, ഇങ്ങനെയൊക്കെ മാഷ് ആകുലപ്പെട്ടുകൊണ്ടേയിരിക്കും. അതാണ് സുരേന്ദ്രൻ മാഷ്. അതിൻ്റെ ബൈ പ്രൊഡക്റ്റായിട്ടാണ് മാഷുടെ കവിതകളാണെങ്കിലും കഥകളാണെങ്കിലും ലേഖനങ്ങളാണെങ്കിലും ഒക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അത്ര ആത്മാർത്ഥതയാണ് സുരേന്ദ്രൻ മാഷിൽ ഞാൻ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് വളരെ സന്തോഷത്തോടു കൂടി മാഷുടെ ഈ പുതിയ രണ്ട് കുട്ടികളുടെ പിറവിക്ക് സാക്ഷ്യം വഹിക്കാനായി ഇവിടെ നിൽക്കുന്നത്. അത് ചില്ലറ കാര്യമല്ല. മാഷെക്കുറിച്ച് ഒരു വാക്ക് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. മാഷൊരു പുസ്തക പ്രകാശന ചടങ്ങ് നിലമ്പൂരിൽ നടക്കുന്ന സമയത്ത് മാഷ് ലിസ്റ്റ് ഇട്ടിട്ടാണ് ആളുകളെ വിളിക്കുക. എൻ്റെ പുസ്തക പ്രകാശനം ഇന്ന സമയമാണ്, നിങ്ങൾ ഇന്ന സമയത്ത് വരണം. ഒരു പുസ്തകത്തിൽ മാഷൊരു കാര്യം കൂടെ ചെയ്തു കേട്ടോ, പുസ്തകത്തിൻ്റെ വില 100 രൂപയാണ്, അതുമായിട്ട് വരണം എന്നടക്കം മാഷ് പറഞ്ഞു. സന്തോഷത്തോടെ ചെല്ലും, എല്ലാവരും ഒന്നോ രണ്ടോ പുസ്തകം വായിക്കും. അതാണ് മാഷ്. പക്ഷെ നിർഭാഗ്യവശാൽ ഒരു പുസ്തക പ്രകാശന ചടങ്ങിൽ മാഷുക്ക് വിചാരിച്ച പോലെ ആളെത്തിയില്ല. മാഷ്ക്ക് വളരെ സങ്കടം നൽകുന്ന ഒന്നാണ്. പക്ഷെ മാഷ് എല്ലാവരോടും പറഞ്ഞ് നമുക്കൊരു കാര്യം ചെയ്യാം, 4 മണിക്ക് പുസ്തക പ്രകാശനം അവസാനിച്ച ശേഷം നമുക്ക് ചെറിയൊരു പരിപാടി ഉണ്ടെന്ന് പറഞ്ഞു. മാഷ് അവിടെ എത്തിയ 60ഓ 65ഓ അല്ലേ മാഷേ, 60ഓ 65ഓ ആളുകളെ കൂട്ടിക്കൊണ്ട് നിലമ്പൂർ അങ്ങാടിയിലൂടെ മാഷ കവിത ചൊല്ലിയിട്ട് എല്ലാവരും വരി വരിയായിട്ട് പോവുകയാണ്. ഈ വന്ന 65 പേരെയും കൊണ്ട് നിലമ്പൂർ അങ്ങാടിയുടെ ഒരു തല മുതൽ ഒരു തല വരെ പൂക്കോട്ടുംപാടം മാഷ് വളരെ മനോഹരമായിട്ട് എല്ലാവരുമായിട്ട് കവിത ചൊല്ലി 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 അങ്ങനെ നിലമ്പൂരിനെ ഒരു കുഞ്ഞ് കവിയരങ്ങാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ് മാഷ്. അങ്ങനെയുള്ള മാഷുടെ പുസ്തകം ഈ Thiruvanathapuram ത്ത് ഇത്രയേറെ പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യുന്ന മഹത്തായൊരു വേദിയിൽ പ്രകാശനം ചെയ്തതിലുള്ള സന്തോഷവും അതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷവും എല്ലാവരെയും അറിയിച്ചുകൊണ്ട് വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവർക്ക് എല്ലാവിധ ആശംസകളും നന്ദിയും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വളരെ സന്തോഷം. ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ മഹത് വ്യക്തികളും എഴുത്തുകാരാണ്. ഇവിടെയും ഇരിക്കുന്നത് ബഹുഭൂരിപക്ഷവും എഴുത്തുകാർ തന്നെയാണ്. എനിക്ക് പരിചയമുള്ള ഒരുപാട് എഴുത്തുകാർ, വിനോദ അടക്കമുള്ള ആളുകൾ ഇവിടെ ഉണ്ട്. സംസാരിക്കാൻ സമയമില്ല. ഞാൻ എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറയുകയാണ്. ഇവിടെ പറഞ്ഞ, എന്നെക്കുറിച്ച് പറഞ്ഞ നല്ല വാക്കുകൾക്കെല്ലാം പ്രത്യേകമായ നന്ദിയും പറയുന്നു. 105 വീടുകളിൽ ഈ കഴിഞ്ഞ സെപ്റ്റംബർ 22-ാം തീയതി ചിൽഡ്രൻസ് ഹോം ലൈബ്രറി സ്ഥാപിച്ചു. പുസ്തക ഗ്രാമം ആക്കുക എൻ്റെ പഞ്ചായത്ത് എന്നുള്ള പരിപാടിയുടെ ഭാഗമായിട്ട് തുടക്കം കുറിച്ചതാണ്. ഇനി അത് ഒരു സ്പോൺസറിങ്ങിലൂടെയല്ല കേട്ടോ, അത് ആഗ്രഹിക്കുന്നുമില്ല. അടുത്ത വർഷം 100 പുസ്തകം, അങ്ങനെ എല്ലാ വീടുകളിലും ലൈബ്രറികൾ സ്ഥാപിക്കാൻ അവസരമുണ്ടാകട്ടെ. നിങ്ങളും അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തണം എന്ന് മാത്രം റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.